ഇക്ക, പിന്നെ ഞമ്മക്ക് ഓളങ്ങോട്ട് കൊടുന്നാലോ? ഇപ്പിമ്മി മരിച്ചില്ല, എപ്പോഴും ഓളെ ഒറ്റക്ക് നിർത്താന്ന് പറഞ്ഞാല് അത് ശരിയാവൂലല്ലോ. എന്താ നിങ്ങളെ അഭിപ്രായം?
ഈ എന്താ ചെയ്തു? അതിന് എന്റെ അഭിപ്രായം എന്തിനാ അറിയണേ?
പിന്നെ നിങ്ങളെ അഭിപ്രായം ചോദിക്കാതിരിക്കാനൊന്നും പറ്റൂല. ഒക്കെ എന്റെ സ്വന്തം ഇഷ്ടം നടത്താൻ പറ്റൂല. പിന്നെ അത് മാത്രല്ലന്നു, ഓളെ കോളേജിക്ക് ഇവിടുന്ന് എടുത്തല്ലേ, അധികം ദൂരവും ഇല്ല, പോയി വരാനൊക്കെ സുഖാണ്.
അങ്ങനെയാണെങ്കി ഓളോട് വരാൻ പറ, ഇവിടുന്ന് പോവാലോ.
ആ, അന്ന് നോക്കി ഞാൻ വിളിച്ച് പറയല്ലേ വരാന്.
ആ.
ഉം. നിങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുണ്ട് ട്ടോ. ഇനിയിപ്പൊ എന്തായാലും ഓള് വരികയാണെന്നുണ്ടെങ്കി എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ലേശം ചിക്കനും ഇതൊക്കെ കൊടുന്നോളുണ്ട്. പാവാണ്, നല്ല സങ്കടം ഉണ്ടാവും. പിന്നെ മരിച്ചിട്ട് ഇപ്പൊ അധികം ദിവസമായിട്ടില്ല. ഇക്കാണെങ്കി അവിടെ നിക്കാനും പറ്റിയിട്ടില്ലല്ലോ ഓളെടുത്ത്. എന്റെ കുട്ടി പാവാണ്. ഞാനല്ലാതെ ഇപ്പൊ വേറെ ആരും ഇല്ലല്ലോ ഓൾക്ക്.
ഇജ് ഓളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാളെ.
ഉം. എന്തൊരു ചൂടാണോ. ഇന്ന് കോളേജ് ഇല്ലല്ലേ, ലീവ് ആണ് ദിവസം. ആ, ഹലോ. ആ, പിന്നെ ഇജ്ജ് എന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോരട്ടാ. ഇക്ക പറഞ്ഞു ഞാൻ എന്നെ ഒറ്റക്ക് അവിടെ നിർത്തണ്ടാന്ന്. ഒറ്റക്ക് അനക്ക് നിന്നിട്ട് ശീലമില്ലല്ലോ. ഞാനാണെന്നുണ്ടെങ്കി വേഗം ഇങ്ങോട്ട് പോരും ചെയ്തില്ല, ഇക്കാക്ക് പണിയുള്ള കാരണം. ഇക്ക എന്നോട് പറഞ്ഞു അന്നെ അങ്ങോട്ട് വിളിക്കാന്. ഇജ്ജ് ഇങ്ങോട്ട് പോരെ. ഇനി ഞാനാണ്ട് വരണോ കൊണ്ടാന്? ആ, വേഗം പോരെ. പിന്നെ ആ വാതിലൊക്കെ നല്ല പൂട്ടിക്കോളുണ്ട് കേട്ടാ. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ പോയിട്ട് ഒന്ന് അടിച്ചൊരു നേരാക്കൊക്കെ ചെയ്യാം. നല്ല നല്ല പൂട്ടിക്കാളാ. അമ്മരത്തെ ആ ഇതൊക്കെ നല്ല ചാരി വെച്ചാളാ, നായ്ക്കള് കേറും അല്ലെങ്കി. ആ, എന്നാ വേഗം വരാൻ നോക്കേ. എന്നാ ശരി എന്നാ. ആ, വരുമ്പോത്തിന് വേഗം എന്തേലൊക്കെ ഉണ്ടാക്കി വെക്കണം. ചൂടാണെങ്കി സഹിക്കാനും വയ്യ.
ഇപ്പ ഇമ്മ ഉണ്ടായിരുന്ന അന്നിപ്പൊ കേറി ചെല്ലാനൊരു ഇടം ഉണ്ടായിരുന്നു. ഇപ്പൊ ആവും ഇല്ലാത്തൊരവസ്ഥയായി. ഇനിയിപ്പൊ എന്ത് വെച്ചിട്ടാ കേറി ചെല്ലുക? ആരുണ്ട് വെച്ചിട്ടാ കേറി ചെല്ലുക? ഇപ്പൊ ആ ഒരു പേരി സ്ഥലം മാത്രമേ ഉള്ളൂ. വാതിലൊക്കെ തുറന്നിട്ട് പോയിക്കണു. താത്താ, ആ ആ ഇയ്യ് വന്നാ മോളെ? ഇനി ഇത് അന്റെ പെരയും കൂടിയാണ്. ഇപ്പൊ ഇമ്മില്ലാന്ന് വിചാരിച്ചിട്ട് ഇഞ്ചി വിഷമിക്കാനൊന്നും നിക്കണ്ട. ഇക്കാ, ഇത് സെമി വന്നിക്കണേ.
അത് വരുന്നേ.
ഇജ്ജ് ഒന്നോണ്ട് സങ്കടപ്പെടണ്ടട്ടോ. അനക്ക് ഇനി ഞാനും ഇക്കണ്ടാവും. ഇക്കറിയാം അനക്ക് അവിടുന്ന് പോരുമ്പോ നല്ല സങ്കടം ഉണ്ട് എന്നൊക്കെ. സാരല്ലേടി, എന്താട്ടാനാ.
ഈ ചിന്ന ഓരോന്ന് പറഞ്ഞ് ഓളെ സങ്കടപ്പെടുത്തണ്ട.
ഇജ്ജ് ഡ്രസ്സ് മാറൂട്ടോ, എനിക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട് പുറത്ത്. ഇതാ ഈ റൂമിക്ക് വെച്ചാണ്ട് സാധനങ്ങള്. ആ, ഞാൻ മാറ്റിക്കോളാം. ഉം.
ഇപ്പോഴാണ് ഒരു സമാധാനായത്. ഇനി എന്നും അന്നെ കാണാലോ. അവിടെ ആകുമ്പോ ഇടക്കൊക്കെ അങ്ങോട്ട് വരണം. ഇതിപ്പോ സുഖായല്ലോ.
പതുക്കെ പറഞ്ഞോളി, താത്ത കേക്കണ്ട.
രാത്രി ഒന്ന് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
താത്ത കാണൂലേ? അഥവാ നീച്ചിട്ടുണ്ടെങ്കി എന്താ കാട്ടുക?
ആ പോത്ത് പോത്ത് പോലെ കിടന്നുറങ്ങും, ഓളൊന്നും അറിയില്ല. ഓളെന്താ അന്നെ അങ്ങോട്ട് വിളിക്കാത്തെന്ന് കരുതിയിരിക്കുന്നു ഞാന്.
നിങ്ങക്ക് ഇന്നെ വിളിക്കാൻ വന്നൂടായിനീല്ലേ?
എടി മന്ദൂസേ, എങ്ങനെയാണ് ഞാൻ ഓളോട് പറയാ പൊട്ടത്തിയെ?
എന്തായാലും നല്ല ഐഡിയ ആയി പോയി.
ഈ ആദ്യത്തേനേക്കായും തടിച്ചിക്കണല്ലോ.
തടിച്ചിക്കേ? ഞാനോ? പോയിക്കോളി നിങ്ങളവിടുന്ന്.
ആടി പെണ്ണെ.
എന്താ ഇപ്പൊ രണ്ടാളും കൂടി ഒരു സംസാരൊക്കെ? ഞാനും കൂടി കേക്കട്ടെ, എന്നോടും കൂടി പറയ്.
അതൊന്നുമില്ലടി, ഞാൻ ഓളെ കോളേജത്തെ കാര്യങ്ങൾ ചോദിക്കേന്നു.
ആ, അതൊക്കെ പിന്നെ പറയാ. ഇജ്ജ് പോയി ഡ്രസ്സ് മാറിക്കാ. ഈ നേരം വരെ ആയിട്ടും ഡ്രസ്സ് ഒന്നും മാറിയിട്ടില്ലേ?
പോവാണ്.
ആ, എന്നാ വേഗം മാറൂടുന്നിട്ട് എന്തേലും ചായ എന്തേലും വന്ന് കുടിക്കാൻ നോക്കേ. താത്ത, എന്തിയേ? ഇക്കേ കോളേജിക്ക് ഒന്ന് പോണ്ടീന്ന്, ഞാൻ ഒന്ന് പോയിട്ട് വരാം. ആ, എന്നാ ഇജ്ജ് പോയിട്ട് വാ. ഞാൻ പോരണ? വേണ്ട താത്ത, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം. ഇവിടുന്ന് ബസ് കിട്ടുവോ? ആ, എന്നാ ഇജ്ജ് പോയിക്കോ എന്നാല്, വേഗം പോരട്ടാ. ബസ് എപ്പോഴും ഉണ്ടാവും. ആണ്ട് ഇറങ്ങി നോക്ക്. ആ, എന്നാ ഞാൻ പോയിട്ട് വരട്ടാ. നോക്കി പോയാ മതിയായിരുന്നു. അടിക്കണ്ടോ? അമ്മായിയാണല്ലോ. ആ, ഹലോ അമ്മായിയെ. വലൈക്കും അസ്സലാം. എന്താ പാട്? ഇങ്ങനെ പോണ്, കൊഴപ്പൊന്നുമില്ല. എന്താ അമ്മായിയുടെ പാട്? ആ, ഓള് ഇങ്ങോട്ട് വന്നിക്കണ്, ഇന്നാണ് വന്നത്. ഓളോട് ഇങ്ങോട്ട് വരാൻ പറയ, ഇക്ക അവിടെ ഒറ്റക്ക് ഇങ്ങനെ നിക്കണ്ട പറഞ്ഞിട്ടേ. എല്ലാരും പോന്നീല്ലേ. ഇപ്പൊ ഉപ്പീമ്മ മരിച്ചിട്ട് ഇപ്പൊ 2 മാസത്തോളം ആയില്ലേ, ഞാനും അവിടുന്ന് പോന്ന്. അപ്പൊ ഇനി ഓള് ഒറ്റക്ക് ആവണ്ടാന്ന് വിചാരിച്ചിട്ട് ഇക്കറിഞ്ഞാ ഓളങ്ങട് കൊടുന്നാളെ പറഞ്ഞു. ആ, അതോളേ കോളേജിക്ക് എന്തൊക്കെയാ പേപ്പറൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാ അത്ര. എന്തോ പരീക്ഷയൊക്കെയാണ് വരുന്നേന്നൊക്കെ പറഞ്ഞു കേട്ടീന്ന്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പൊ കണ്ടിട്ടുണ്ടാവൂലേ? ഇക്കേ ചെലപ്പം വൈക്കന്ന് കണ്ടപ്പോഴായിട്ട് കേറ്റിട്ടുണ്ടാവും. ഓല അങ്ങാടിക്ക് പോവാണെന്ന് പറഞ്ഞു നേരത്തെ. കൂൾ ബാറിലോ? ആ, അത് എന്താ എന്തേലും വെള്ളം എന്തേലും വാങ്ങിക്കൊടുക്കാൻ കേറിയിട്ടുണ്ടാവും. അത്രയും വെയിലല്ലേ, അയിന് കേറിയതേക്കാരം. ആക്കപ്പൊ എന്നോട് പറയണമെന്നുണ്ടാ?
ആ, എന്തായാലും നന്നായുള്ളു അമ്മായി പറഞ്ഞത്. ഞാൻ ചോദിക്കണൊന്നുമില്ല. ഉം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? അവിടെ എല്ലാവർക്കും സുഖല്ലേ? ആ, പിന്നെന്താ? മോളൊക്കെ വന്നീന്നാ? അതെ. ഇല്ല, പണിയോളിത് ഇങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കണ്. അടുക്കളത്തൊക്കെ കഴിഞ്ഞു, ഇനി പുറത്തേക്ക് ഇറങ്ങിയതേന്ന്. അപ്പളാണ് നിങ്ങൾ ഫോൺ വിളിക്കണത് കേട്ടത്. അപ്പൊ അങ്ങോട്ട് പോന്നതാ. ആ, എന്നായിക്കോട്ടെ എന്നാല്. ഉം, എന്നാ ശരി. വലൈക്കും അസ്സലാം. ചോദിച്ചോക്കോളെ കണ്ടീന്നോന്നുള്ളത് അപ്പൊ അറിയാലോ. ഒക്കെ പോയി, വെയിൽ കൊണ്ടിട്ട് ഒക്കെ കരിഞ്ഞിക്കണു.
എടി.
ആ, നിങ്ങളെവിടെയിരുന്നു? നിങ്ങൾ എപ്പോ പോയതാ ഇവിടുന്ന്? എവിടേക്ക് പോയതേന്ന്?
ഞാനേ ആ ഷെരീഫിന്റെ പിന്നാലെ പണിയുണ്ടോന്ന് പോയോക്കാൻ പോയതേന്നു.
ഏ, നിങ്ങള് സെമീനെ കണ്ടീന്നാ?
സെമിനെ ഇല്ലല്ലോ.
അല്ല, ഓള് ഇതുവരെ വന്നിട്ടില്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ് കണ്ടീന്നോന്ന്. അവിടുന്ന് വൈക്കുന്ന എവിടുന്നേലും കണ്ടീന്നോന്ന് ചോദിച്ചതാ.
ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഓള് ഇങ്ങോട്ട് വന്നോളൂ.
ഉം.
ഒക്കെ വാടിക്കണല്ലേ തയ്യോളൊക്കെ.
ആ, ആകെ കരിഞ്ഞ് ഇതായിക്കണേ. അപ്പൊ ഒന്ന് ഇങ്ങോട്ട് നനച്ചു കൊടുക്കാച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതേന്ന്.
കുറച്ച് ചായ ടിക്കാ.
ആ, ഞാൻ അടുത്തരാം, നിങ്ങളവിടെ നടക്കി. ഇക്കാണെങ്കി ഇന്ന് ഒന്ന് ഹെൽത്ത് സെന്റർ പോണെന്ന് വിചാരിക്കണ്ട്. ഓള് വന്നിട്ട് വേണം പോവാനേ. ചെറുതായിട്ട് തലവേദന ഒക്കെ ഉണ്ട്. അപ്പൊ കൂടുന്നതിന്റെ മുന്നേ ഒന്ന് കാണിക്കണം വിചാരിക്ക.
ഓളെയും കൊണ്ടേക്ക് പോകുമ്പോ.
വേണ്ട, ഓളൊന്നും വേണ്ട, ഞാൻ ഒറ്റക്ക് പൊയ്ക്കോണ്ട്. നോക്കട്ടെ.
വായോ.
ആ, ഞാൻ അത് വരുന്ന, നടക്കി. എന്തപ്പ മൂപ്പരാള് നോണാർന്നത് കണ്ടിട്ടില്ലാന്ന്? ഇനി ഞാൻ എന്തേലും പറഞ്ഞു വിചാരിച്ചിട്ട് കുറവുകൊണ്ടേക്കാരം. സാരമില്ല.
താത്താ. ആ, ഈ വന്നാ? എന്തത്ര നേരം വൈകി? ആ, അവിടുന്ന് ഇറങ്ങാൻ നേരം വൈകി. പിന്നെ അവിടുന്ന് ബസ്സും കിട്ടിയില്ല. എന്നിട്ട് പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയാ? പേപ്പർ കിട്ടിയില്ലേ, അത് ഇനി പിന്നെ ഒരു ദിവസം ചെല്ലാൻ പറഞ്ഞു. ഇനി വേറൊരു ദിവസം ചെല്ലാനാ പറഞ്ഞത്. ഓൽക്ക് ഇപ്പൊ തന്നെ അങ്ങട് തന്നൂടല്ലേ? ഇങ്ങനെ ഇടങ്ങറായി പോയിട്ട്. എന്തായാലേ ഞാനൊന്ന് ഹെൽത്ത് സെന്ററിൽ പോയിട്ട് വരാം. ഒക്കെ എന്താ നല്ല തലവേദനയും പനിയൊക്കെ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. തീരെ വയ്യാന്ന് പോയി കാണിക്കട്ടെ. ഹോസ്പിറ്റലിക്ക് ഞാൻ പോരനാ? വേണ്ട, ഇജ്ജ് പോരൊന്നും വേണ്ട, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം. എന്നാ ഈ അളിയനായിട്ട് പോയിക്കോ. അളിയനൊന്നും വരണ്ട, ഞാൻ ഒറ്റ പോയിക്കോളാം. ഇവിടെ എടുത്തല്ലേ, ഞാൻ തന്നെ പോക്ക്. അളിയനൊന്നും എന്റെ പിന്നാലെ പോരലൊന്നുമില്ല. പിന്നെ ഇജ്ജ് ഇവിടെ ഒറ്റക്കല്ല, അനക്കിപ്പോ ഒരു തുണ വേണ്ട, അനക്ക് ഇവിടെ അറിയാത്തതാണ്. ഇജ്ജ് അളിയൻ ഇവിടെ നിന്നോളൂ, ഞാൻ വേഗം പോയിട്ട് വരും. ഉം. ആ. ഉം, എന്നാ ഇജ്ജ് ചെല്ലുന്നാ. ആ, എന്നാ വേഗം ചെല്ലട്ടെ ഞാനിട്ടോ. മോളെ, ആ ആ ഞാൻ പോവാണ് ട്ടാ. ഇജ്ജ് ഇവിടെ ഇരുന്നോ, അളിയൻ ഉണ്ടാവും ഇവിടെ. എന്നാ ഇജ്ജ് പൊയ്ക്കോ. ആ, ഞാൻ വേഗം വരാ. ഇക്കാ, ഇക്കാ എവിടെ?
ഏടി?
ആ, ഞാൻ പോയിട്ട് വരാം. നിങ്ങൾ ഓളെ ശ്രദ്ധിക്കിട്ടാ. നിങ്ങൾ അങ്ങനെ കിടന്നുറങ്ങാൻ നിക്കണ്ട, ഓള് ഇവിടെ ഒറ്റക്കുള്ളൂ.
ആ, ഇല്ല, ഇജ്ജ് പൊയ്ക്കോ.
ആ. ബസ് കിട്ടിയാ മതിയായിരുന്നു. ലിസ്റ്റ് എടുത്തുക്കണ, എന്തോ മറന്ന പോലെ ഉണ്ടല്ലോ. അച്ഛോ, ലിസ്റ്റ് എടുത്തില്ല. ഇപ്പൊ എന്താ കാട്ടും? ഇനിയിപ്പൊ അങ്ങോട്ട് തന്നെ പോണ്ട്. ഇല്ലാത്തൊരു കഥ. ഇനിയിപ്പൊ അങ്ങോട്ട് തന്നെ പോണല്ല. ഓ, ഇനിയിപ്പൊ ബസ്സാണെങ്കി ആ പോവും ചെയ്യും. ഇനിയിപ്പൊ അടുത്ത ബസ്സിന് പോണ്ടി വരും.
കുട്ടി വാതിലൊന്നും കുറ്റിട്ടിട്ടില്ലേ? ആയിരിക്കും ലിസ്റ്റ്. അപ്പൊ ഈ ലിസ്റ്റ് ഇല്ലാതെ ഇനിയിപ്പോ കുടിച്ചിരുന്ന മരുന്നാണെങ്കിൽ കിട്ടൂല്ല. പെണ്ണവിടെ ഒന്നും കാണാനില്ലല്ലോ. ഉണ്ടോ? എടി, ഈ എന്താ ഇവിടെ വന്നിരിക്കണേ? ഇക്ക, ഞാൻ എന്തീ കാണണേ? നിങ്ങൾ രണ്ടാളും കൂടി എന്നെ ചതിക്കുകയാണല്ലേ? എടി, അനക്ക് ഇങ്ങനെ ഇതിന് തോന്നി? അനക്ക് എങ്ങനെ ഇതിന് തോന്നിയത്? ഇക്ക, ഞങ്ങള് ഞാൻ എത്ര ഞാന് വിശ്വസിച്ചതാണ്, എന്നെ ചതിച്ചീലെ. അമ്മ എന്നോട് പറഞ്ഞു നിങ്ങളെ രണ്ടാളും കൂൾ ബാറിൽ വെച്ച് കണ്ടതും അതേപോലെ ബൈക്കുമ്പോ പോണൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല. എന്റെ അനിയത്തിന്ന് പറഞ്ഞാല് നിങ്ങളെ അനിയത്തി തന്നെയല്ലേ, ആ രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. എടി, ഞാൻ എന്നെ മോളേന്നല്ലാതെ വേറെ എന്തെങ്കിലും ഞാൻ വിളിച്ചിക്കണോ? ഞാൻ ഒരിക്കലും എന്റെ അനിയത്തിനെ പോലെ ഞാൻ എന്നെ കണ്ടിട്ടില്ലല്ലോ. എന്റെ മകളായിട്ടല്ലേ ഞാൻ എന്നെ കണ്ടത്. ആ ഇജന്നെ എന്റെ ജീവിതം ഇല്ലാതാക്കിയില്ലേ.
താത്ത, ഞാൻ
എനിക്ക് മനസ്സിലാവും ഒറ്റ ദിവസം കൊണ്ടൊന്നും ഇങ്ങനൊന്നും ആവൂല എന്നുള്ളത്. സത്യം പറഞ്ഞോളി, എന്ന് തുടങ്ങിയതാ ഇത്?
കൊറേ ആയിക്കണു തുടങ്ങിയിട്ട്. ഇക്ക് ഓളെ ഇഷ്ടാണ്, ഓൾക്ക് ഇന്നെ ഇഷ്ടാണ്.
അപ്പൊ ഇത്രയും കാലം നിങ്ങളെല്ലാ കാര്യങ്ങളും നോക്കി ഞാൻ ആരെയിന്ന് ആ പറഞ്ഞേര്. നിങ്ങള് വേലക്കാരത്തിയോ?
അന്റെ അടുത്തുനിന്ന് ഞാൻ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. വാപ്പയും ഉമ്മയും മരിച്ചതല്ലേന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിരുത്തിയത് എന്റെ തെറ്റ്. ആകെ ഒന്നല്ലേ ഉള്ളൂന്ന് വിചാരിച്ചിട്ട്. ആ ഇജന്നെ. താത്ത, ഞാന് ഇഞ്ഞെന്താ, രണ്ടാളും കൂടി സുഖായിട്ട് ജീവിച്ചൂടി. അതല്ലാതൊക്കെ വേറൊന്നും പറയാനില്ല. ആ ലിസ്റ്റ് ഞാൻ മറന്നു വെച്ചിട്ടില്ലാന്നുണ്ടെങ്കി ഇതൊന്നും കാണേണ്ടി വരൂല. വേണ്ടിണ്ടായിരുന്നില്ല തിരിച്ചൊരു വരവ്. പിന്നെ അത് മാത്രല്ല, പടച്ചോന്റെ ഭാഗത്താണ്. കൊറേ കാലം ചതിക്കപ്പെടുമ്പോ എന്നായാലും ഒരു തിരിച്ചറിവ് വേണ്ടേ? അതിന് പടച്ചോൻ ചെയ്തതേക്കാരത്. എന്തായാലും ഞാൻ പോവാണ് ഇവിടുന്ന്. എന്റെ വാപ്പാന്റെ ഉമ്മാന്റെ പേരില് കുറച്ച് സ്ഥലെങ്കിലും ഉണ്ടല്ലോ, അവിടെ പോയി നിന്നോണ്ട് ഞാൻ നിങ്ങൾ ആര് ശല്യം ചെയ്യാൻ ഞാൻ വരൂല. ഇത്രക്കൊന്നും വേണ്ടി നിനക്ക. ഇത്രയും കാലം എത്ര വർഷമായി നമ്മൾ ഒരുമിച്ച് ജീവിക്കൽ തുടങ്ങിയിട്ട്. ഇങ്ങനൊന്നും വേണ്ടിന്നില്ല എന്നോട്.
ഇറങ്ങി പോടി എവിടുക്കാച്ചാല്.
ഞാൻ പോവന്നെയാണ്. നിങ്ങൾ എന്നെ പറഞ്ഞേക്കാനൊന്നും നോക്കണ്ട. ഇപ്പൊ എന്തല്ലേ, ഒരു വീട് ഒക്കെ കിട്ടിയില്ലേ, അനക്ക് സന്തോഷായല്ലോ അല്ലേ? പോവാണ്. പിന്നെ ഒരു കാര്യം കൂടി, ഇനി ആരും അന്വേഷിച്ചങ്ങാണ്ടാണ്ട് വരാൻ നിക്കണ്ട. ഞാൻ നിങ്ങൾ ആരും ഇല്ലാന്ന് വിചാരിച്ചാ മതി. അന്നോടും കൂടിയാ പറയണത്. ഇങ്ങനെ ഒരു താത്ത ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കേറി വരണ്ട. ഈ ഒറ്റക്കല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുന്നാക്കിയതാ. പിന്നെ ഒറ്റക്കാക്കിയപ്പോ എനിക്ക് സമാധാനായില്ലേ? ഞാൻ പോവാ. താത്ത പോവാണ്.
ആ, ഓള് എവിടുക്കാച്ച പോട്ടെ.
ഞാൻ കാരണം ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ടാന്നുള്ളേ. നിങ്ങള് സമ്മതിക്കായിട്ടല്ലേ? ഇപ്പൊ നിങ്ങളെ ജീവിതമൊക്കെ ഇല്ലാതായില്ലേ?
എങ്ങനെ എന്റെ ജീവിതം ഇല്ലാതാവണ്?
എന്റെ താത്താന്റെ ജീവിതം ഇല്ലാതായില്ലേ?
ആ, അതൊക്കെ വിഷയമുള്ള കാര്യമില്ല. ഓള് കൊടുക്കാച്ച പോട്ടെ, ഇക്ക് അന്നെ മാത്രം മതി. അതിന് വേണ്ടിട്ട് തന്നെയല്ലേ ഇത്രയും കാലം നിന്നത്.
ഏത് നേരത്താണ് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? ജീവിതം ഞാനായിട്ട് തന്നെ ഇല്ലാതാക്കിയില്ല.